ന്യൂയോർക്കിലെ Nassau County International Cricket Stadium ഇതിനോടകം ബാറ്റർമാരുടെ പേടി സ്വപ്നമായി കഴിഞ്ഞ ഡ്രോപ്പ് ഇൻ പിച്ചുകൾ. പാകിസ്ഥാനെതിരെ ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യൻ മുൻനിരയും പിച്ചിന്റെ ചതിക്കുഴിയിൽ വീണു. തുടരെ വിക്കറ്റുകൾ നഷ്ടമാകുമ്പോഴും വൺ ഡൗണായി ക്രീസിലെത്തിയ rishabh pant ഒരറ്റത്ത് നിലയുറപ്പിച്ചു. കുത്തിത്തിരിയുന്ന ഈ പിച്ച് ഒരു പ്രശ്നമേ ആയിരുന്നില്ല പന്തിന്. 3 വിക്കറ്റുകൾ വീണ് ഇന്ത്യ ബാക്ക് ഫൂട്ടിലായ സമയത്തും ഹാരിസ് റൌഫിനെ തുടരെ 3 ബൗണ്ടറികൾ പറത്തി ഈ ഡൽഹിക്കാരൻ നയം വ്യക്തമാക്കി. അതിലൊന്ന് Rishabh special reverse slab shot. Haris റൌഫിന്റെ വേഗപ്പന്തിനെ ഒറ്റക്കാലിൽ കറങ്ങി ലെങ്ത് പിക്ക് ചെയ്യുക എന്നത് അത്ര നിസ്സാര കാര്യമല്ല, അതും ഇത്തരമൊരു അൺപ്രഡിക്റ്റബിൾ പിച്ചിൽ. അവിടെയാണ് rishabh pant ബ്രില്യൻസ് ആരാധകർ കണ്ടത്. കളിക്കളത്തിലും പുറത്തും rishabh pant എന്നും ഒരു പോരാളിയാണ്. ഒരിക്കലും സമ്മർദ്ദത്തിന് അടിപ്പെടാത്ത മികച്ചൊരു എന്റർടൈനർ. റിക്കി പോണ്ടിങ് മുതൽ രോഹിത് ശർമ്മ വരെ താരത്തിന്റെ പ്രതിഭ കൃത്യമായി അറിഞ്ഞവരാണ്. തുടക്കം മുതലേ എതിരാളികളെ മാനസികമായി തളർത്തി അവർക്ക് മേൽ ആധിപത്യം പുലർത്തുക എന്ന സിമ്പിൾ ടെക്നിക്കാണ് പന്തിന്റെ വിജയമന്ത്രം. റിവേഴ്സ് സ്വീപ്പ്, സ്കൂപ്പ് ഉൾപ്പെടെ വ്യത്യസ്ത ഷോട്ടുകൾ കളിച്ച് ബൗളറുടെ ലൈനും ലെങ്ത്തും തെറ്റിക്കാനും ഈ 26-കാരൻ നിരന്തരം ശ്രമിക്കാറുണ്ട്. ഇക്കാര്യത്തിൽ ദക്ഷിണാഫ്രിക്കൻ താരം AB de Villiers ആണ് പന്തിന്റെ റോൾ മോഡൽ. വാഹനാപകടത്തെ തുടർന്ന് ഒരു വർഷത്തിലേറെയായി കളത്തിന് പുറത്തായിരുന്ന യുവതാരത്തിന്റെ ദേശീയ കുപ്പായത്തിലെ മികച്ച കമ്പാക്കിന് കൂടിയാണ് ലോകകപ്പ് വേദിയാകുന്നത്. വിദേശ പിച്ചുകളിൽ അന്നും ഇന്നും പന്തിന്റെ നിറഞ്ഞാട്ടങ്ങൾക്ക് ഒരു മാറ്റവുമില്ല. ഗുരുതരമായി പരിക്കേറ്റ താരത്തെ പലരും എഴുതിത്തള്ളിയ കാലമുണ്ടായിരുന്നു. അയാളിന് മൈതാനത്തേക്ക് തിരിച്ചെത്തുമോ എന്ന് പലരും സംശയമുന്നയിച്ചു. എന്നാൽ കഠിന പരിശ്രമത്തിലൂടെ പൂർവാധികം ശക്തിയോടെ cricket പിച്ചിലേക്ക് മടങ്ങിയെത്തിയ പന്തിനെയാണ് പിന്നീട് കണ്ടത്. IPL-ൽ ഡൽഹി ക്യാപിറ്റൽസിനായി തകർപ്പൻ പ്രകടനം. അതുവഴി ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായി T20 ലോകകപ്പ് ടീമിൽ. വിരാട് കോഹ്ലി ഓപ്പണിംഗ് റോളിലേക്ക് മാറിയതോടെ വൺ ഡൗൺ പൊസിഷനിൽ ഇറങ്ങാൻ ടീം മാനേജ്മെന്റ് ആവശ്യപ്പെട്ടു. തന്റെ സ്ഥിരം പൊസിഷൻ അല്ലാതിരുന്നിട്ടും ടോപ്പ് ഓർഡറിൽ കളിച്ച് പാകിസ്ഥാനെതിരെയും അയർലൻഡിനെതിരെയും ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്തായി. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ വിക്കറ്റിന് പിന്നിൽ അവിശ്വസനീയ പ്രകടനമായിരുന്നു പന്തിൻ്റേത്. ഡ്രസ്സിംഗ് റൂമിൽ ടീമിലെ മികച്ച ഫീൽഡർമാർക്കുള്ള മെഡൽ പന്തിന് സമ്മാനിക്കുമ്പോൾ മുൻ പരിശീലകനും കമന്റേറ്ററുമായ രവിശാസ്ത്രി വികാരഭരിതനായി. അന്ന് പന്തിന് അപകടം സംഭവിച്ചെന്നറിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമടക്കാനായില്ല. ആശുപത്രിയിൽ അവനെ ചെന്ന് കാണുമ്പോൾ ഏറെ മോശം അവസ്ഥയിലായിരുന്നു. അവിടെ നിന്നാണ് അവൻ ഈ മൈതാനങ്ങളിലേക്ക് തിരിച്ചെത്തിയത്. നിങ്ങളുടെ ബാറ്റിംഗ് മികവ് എല്ലാവർക്കും അറിയാം. എന്നാൽ നിങ്ങളുടെ കൈവശമുള്ള എക്സ് ഫാക്ടർ വിക്കറ്റ് കീപ്പിംഗ് ആണ്. സർജറിക്ക് ശേഷം നിങ്ങൾ എത്രമാത്രം കഠിനാധ്വാനം ചെയ്തു എന്നതിന്റെ തെളിവാണിതൊക്കെ. ഞങ്ങൾക്ക് മാത്രമല്ല, ലോകത്തെ മുഴുവൻ cricket താരങ്ങൾക്കും നിങ്ങളൊരു പ്രചോദനമാണ്, രവിശാസ്ത്രി പറഞ്ഞു. ഏതൊരു മധ്യവർഗ കുടുംബവും നേരിടുന്ന വെല്ലുവിളികൾ പന്തിന്റെയും cricket കരിയറിന്റെ തുടക്കകാലത്തുണ്ടായിരുന്നു. ഒരുപക്ഷെ മലയാളി താരം സഞ്ജു സാംസന്റെ കരിയറിന് സമാനമായത്. സഞ്ജുവിന്റെ കരിയറിന് വിത്ത് പാകിയത് അച്ഛനാണെങ്കിൽ അമ്മയാണ് പന്തിന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ചത്. മകനെയും കൊണ്ട് പരിശീലന ഗ്രൗണ്ടിലേക്കും സെലക്ഷൻ ട്രയൽസിലേക്കും അമ്മ സരോജ നടത്തിയ സഹനയാത്രകളാണ് ഇന്ന് മൈതാനങ്ങളിൽ കാണുന്ന പന്തിനെ സൃഷ്ടിച്ചത്. ഡൽഹി ആഭ്യന്തര ക്രിക്കറ്റിൽ സജീവമായതോടെ കളിക്കളത്തിൽ പന്ത് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ മിന്നും പ്രകടനം ഇന്ത്യയുടെ അണ്ടർ-19 ലോകകപ്പ് ടീമിലേക്ക് താരത്തിന് വഴിയൊരുക്കി. MS Dhoni എന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ വൻമരം കരിയറിലെ അവസാന സമയത്തെത്തി നിൽക്കെയാണ് പന്തിന്റെ ദേശീയ ടീമിലേക്കുള്ള രംഗപ്രവേശം. അണ്ടർ-19 ലോകകപ്പ് ക്വാർട്ടറിൽ നമീബിയക്കെതിരെ സെഞ്ചുറി നേടിയ അതേ സമയത്തായിരുന്നു ഡൽഹി ഡയർ ഡെവിൾസ് വൻ തുക മുടക്കി IPL-ൽ പന്തിനെ ടീമിലെത്തിക്കുന്നത്. പിന്നീട് കാര്യങ്ങളെല്ലാം അതിവേഗമായിരുന്നു. IPL-ലെ തകർപ്പൻ പ്രകടനം ഇന്ത്യൻ ടെസ്റ്റ് T20 ടീമുകളിലെ സ്ഥിര സാന്നിധ്യമാക്കി താരത്തെ വളർത്തി. പന്തിന്റെ മിന്നും ഫോം ആദ്യ ലോകകപ്പിനെത്തുന്ന മലയാളി താരം സഞ്ജുവിന്റെ അവസരം കുറക്കുമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. എന്നാൽ സഞ്ജു സാംസണിന്റെയും ഋഷഭ് പന്തിന്റെയും ബാറ്റിംഗ് ശൈലി ഏറെ വ്യത്യസ്തമാണ്. പന്ത് വിക്കറ്റ് കീപ്പറായി ടീമിലുണ്ടെങ്കിലും സഞ്ജുവിന് ടീമിൽ ഇടം പിടിക്കാനാകും. സ്പെഷ്യലിസ്റ്റ് ബാറ്റർ എന്ന നിലയിൽ ലോകകപ്പിൽ മലയാളി താരത്തിന് ഇനിയും അവസരമൊരുങ്ങുമെന്നാണ് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്.